നമസ്കാരം. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം ഏഴാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുവാൻ വേണ്ടി വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള തീയതിയിൽ പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരമാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് വെള്ളിയാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ മാഘമാസം പതിനെട്ടാം തീയതിയാണ്. വെള്ളിയാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ ആറ് മണി നാൽപ്പത്തഞ്ച് മിനിറ്റാണ്. അസ്തമയ സമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തഞ്ച് മിനിറ്റാണ്. അതുപോലെ തന്നെ ഉദയാൽപരം തിഥി ദശമി തിഥിയാണ്. ദശമി തിഥി വെള്ളിയാഴ്ച വൈകുന്നേരം ഒൻപത് മണി ഇരുപത്തൊമ്പത് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഉദയാൽപരം നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രം വെള്ളിയാഴ്ച ദിവസം വൈകുന്നേരം ആറ് മണി നാൽപ്പത്തൊന്ന് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച ദിവസം രോഹിണി നക്ഷത്രം വൈകുന്നേരം ആറ് മണി നാൽപ്പത്തൊന്ന് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. അപ്പോൾ രോഹിണി നക്ഷത്രപ്രകാരം വെള്ളിയാഴ്ച ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതിനെക്കുറിച്ച് പറയാൻ പോകുന്നു. ശ്രദ്ധയോടുകൂടി കേൾക്കുക. കന്നിക്കൂറിൽപ്പെട്ട ഉത്രം, അത്തം, അശ്വതി, ഉത്രട്ടാതി, തിരുവോണം, മകരക്കൂറിൽപ്പെട്ട അവിട്ടം, കാർത്തിക ഇത്രയും നാളുകാർക്ക് അനുകൂലമായ ദിവസമാണ് ഈ രോഹിണി നക്ഷത്ര ദിവസം വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഉത്രം, ഉത്രം മുക്കാല്, അത്തം എന്നീ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ, മാതാവ് മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായുള്ള നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഏതൊരു പ്രവൃത്തി ചെയ്താലും വിജയം കൈവരിക്കാൻ അനുകൂലമായൊരു ദിവസമാണ് ഉത്രം മുക്കാല്, അത്തം നക്ഷത്ര ജാതകരെക്കുറിച്ചെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. മാതാവിനെ കൊണ്ടും അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഉത്രട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അവർക്കുള്ള നേട്ടം ഏതൊരു വ്യക്തിയോടും നല്ല രീതിയിൽ പെരുമാറുവാനും സഹകരിക്കാനും അനുകൂലമായൊരു ദിവസമായിട്ട് അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ് ഉത്രട്ടാതി നാളുകാരെ സംബന്ധിച്ച് വെള്ളിയാഴ്ച ദിവസം. തിരുവോണം, അവിട്ടം ഈ രണ്ട് നാളുകാരെക്കുറിച്ച് ചിന്തിച്ചാൽ ഭാഗ്യാനുഭവങ്ങളും പ്രവർത്തന മേഖലയിലെ വിജയവും മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. കാര്യവിജയം ഉൾപ്പെടെയുള്ള നല്ല സൗഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. രോഹിണി നക്ഷത്രപ്രകാരം തിരുവോണം, അവിട്ടം എന്നീ നാളുകാർക്ക് വളരെ അനുകൂലമായൊരു ദിവസമാണ്. ഇനിയും വെള്ളിയാഴ്ച ദിവസം രോഹിണി നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരെ കൂടി പറഞ്ഞുതരാം. പൂരുട്ടാതി, രേവതി, ഭരണി എന്നീ നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. ചോതി, വിശാഖം ഈ നാളുകാർക്കും പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ പൂരുട്ടാതി, രേവതി, ഭരണി, ചോതി, വിശാഖം എന്നീ നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ഭരണി നാളുകാരെ സംബന്ധിച്ച് അഭിപ്രായഐക്യം ഉണ്ടാകുന്നൊരു ദിവസമല്ല. ആരുമായിട്ടും സംസാരിച്ച് പൊരുത്തപ്പെട്ടു പോകുന്നൊരു ദിവസമല്ലെന്നുള്ളതാണ്. അത് മുഖേനയുള്ള ദോഷവശങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. രേവതി നാളുകാരെ സംബന്ധിച്ച് കാര്യവിജയത്തിന് അനുകൂലമായൊരു ദിവസമല്ല, അല്ലെങ്കിൽ നക്ഷത്രമല്ല. രോഹിണി നക്ഷത്രം കലഹത്തിന് സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പൂരുട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ആരുമായിട്ടും ചേർന്ന് പ്രവർത്തിക്കാൻ അനുയോജ്യമായ ഒരു ദിവസമല്ല. ഒരു പൊരുത്തക്കേടുണ്ടാകുന്നൊരു നക്ഷത്രമാണ് പൂരുട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് രോഹിണി നക്ഷത്രം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചോതി, വിശാഖം എന്നീ നാളുകാരെ സംബന്ധിച്ച് അവരുടെ അഷ്ടമരാശിയിലെ നക്ഷത്രവുമാണ്. അപ്പോൾ അവർക്കും കലഹത്തിനൊക്കെ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇതാണ് ഈ പ്രതികൂലം എന്ന് പറഞ്ഞ് തരുന്നത്.
ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും വെള്ളിയാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. ശുഭസമയം വെള്ളിയാഴ്ച ദിവസം രാവിലെ ആറ് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ എട്ട് മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയമാണ്. പിന്നീട് ഒൻപത് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ പതിനൊന്ന് മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പതിനൊന്ന് മണി മുപ്പത്തി ആറ് മിനിറ്റ് മുതൽ വീണ്ടും ഉച്ച കഴിഞ്ഞ് രണ്ട് മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയം അനുകൂലമായ സമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ അഞ്ച് മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. ഒന്നുകൂടി പറഞ്ഞുതരാം. ശുഭസമയം വെള്ളിയാഴ്ച ദിവസം രാവിലെ ആറ് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ എട്ട് മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് ഒൻപത് മണി പതിനഞ്ച് മിനിറ്റല്ല, ഒൻപത് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ പതിനൊന്ന് മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പതിനൊന്ന് മണി മുപ്പത്താറ് അഭിജിത്ത് മുഹൂർത്ത സമയം തുടങ്ങുകയാണ്. പതിനൊന്ന് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ പിന്നെ ഉച്ച കഴിഞ്ഞ് രണ്ട് മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ അഞ്ച് മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയത്ത് ശുഭകാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. ഇനിയും സംഖ്യാശാസ്ത്രപ്രകാരമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇംഗ്ലീഷ് മാസ തീയതി ഏഴാണ്. ഏതൊരു മാസത്തെയും ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ ഒരു ദിവസമാണ്. കടും നീല, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അപ്പോൾ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അതുപോലെ തന്നെ പേരിൽ ഒ, ഇസഡ് എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ അനുകൂലമായ അനുഭവങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരും. അപ്പോൾ എന്ത് ചെയ്യണം? പേരിൽ ഒ, ഇസഡ് എന്നീ അക്ഷരങ്ങളുള്ളവർ കടും നീല, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അവർക്ക് തീർച്ചയായിട്ടും അനുകൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ളതാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. ഇനി ധനം വന്നു ചേരുന്ന നാളുകാരെ കൂടി പറഞ്ഞുതരാം. വെള്ളിയാഴ്ച ദിവസം രോഹിണി നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുന്ന നാളുകാർ പുണർതം, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുട്ടാതി, അശ്വതി, രോഹിണി. ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരുന്ന ദിവസമാണ്, അല്ലെങ്കിൽ ധനപരമായ കാര്യങ്ങൾ ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ് ഈ നാളുകാർ. അപ്പോൾ അവർക്ക് ധനം കൈകാര്യം ചെയ്യുവാൻ അനുകൂലമായ ദിവസമാണ്. പുണർതം, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുട്ടാതി, അശ്വതി, രോഹിണി എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും കാണുവാൻ ശ്രമിക്കുക. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവരിലും നന്മയും അനുഗ്രഹവും ഉണ്ടാകട്ടെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.